thiruvananthapuram മണമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് സ്ഥലങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. Attingal എംപി അടൂർ പ്രകാശിന്റെ ഗ്രാമവികസന ഫണ്ട് ഉപയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റുകൾ നിർമ്മാണം പൂർത്തിയാക്കിയത്. നിർമ്മാണം പൂർത്തിയാക്കിയ മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം അടൂർ പ്രകാശ് എംപി നിർവഹിച്ചു.
ഒരു മിനി ഹൈമാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ച് വെളിച്ചം പകർന്ന് നൽകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം നിങ്ങളേവരോടും ഒപ്പം ഞാനും പങ്കിടുകയാണ്. വെളിച്ചം നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. വെളിച്ചം പകരാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതിന്റെ ഭാഗമായി നമ്മുടെ ഈ നിയോജകമണ്ഡലത്തിൽ മാത്രം ഈ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ ഏതാണ്ട് 530-ഓളം ഇതുപോലെയുള്ള മിനി ഹൈമാസ്റ്റുകൾ സ്ഥാപിച്ചു കൊടുക്കാനുള്ള അവസരം കിട്ടി.
മണമ്പൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡായ നീറുവിള ജംഗ്ഷനിൽ കൂടിയ പൊതുയോഗത്തിൽ മുൻ വാർഡ് മെമ്പറും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരുന്ന രഞ്ജിനി അധ്യക്ഷത വഹിച്ചു. ഒറ്റൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രതീഷ് കുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായിരുന്ന ജി ജയൻ, അമ്പിളി പ്രകാശ്, സോഫിയ സലീം, സത്യശീലൻ തുടങ്ങി കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളും ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Thalasthana Varthakal, Kallambalam. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, Palamoodu, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, Palamoodu, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.